സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാസർഗോഡ് നിന്ന് തലപ്പാടി ഭാഗത്തേക്കാണ് ഞാൻ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം കാസർഗോഡ് ഫ്ലൈ ഓവറിൻ്റെ വീഡിയോ കഴിഞ്ഞ ദിവസങ്ങളിൽ നിങ്ങൾ കണ്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം ഇവിടുന്നാണ് ഇനി നമ്മൾ വീഡിയോ സ്റ്റാർട്ടാവുന്നത്. ഏകദേശം ഫ്ലൈ ഓവറിൻ്റെ വർക്കെല്ലാം നിങ്ങൾ നേരത്തെ കണ്ടതാണ്. ഇപ്പം ഈ ഭാഗത്തുള്ള ലൈൻ ക്രാഷ് ബാരിയർ മറ്റേ ഡിവൈഡറിലൊക്കെ പെയിൻറ്റിങ് വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഭാഗത്തെ അവസാന ലെയർ ടാറിങ് പ്രവൃത്തികളാണ് നടക്കാൻ ബാക്കിയുള്ളത്. ഇപ്പം നേരത്തെ ഇതിവിടെ ഒരു മേർജിങ് പോയിൻ്റ് ഉണ്ടായിരുന്നു. താൽക്കാലികമായിട്ടാണ് അത് നിർമ്മിച്ചിട്ടുണ്ടായിരുന്നത്. താൽക്കാലികമായിട്ട് വാഹനങ്ങൾ കടത്തി വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഇപ്പോൾ ക്ലോസ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇത് പെർമനൻ്റ്ലി ക്ലോസ് ആക്കിയിട്ടുണ്ട്. അപ്പം ഇവിടുത്തെ പ്രവൃത്തികൾ ഇപ്പോൾ നടന്ന് നടക്കുന്നുണ്ട്, കാണാം. അപ്പം പെർമനൻ്റ്ലി ഈ ഭാഗത്ത് ക്ലോസ് ആക്കിയിട്ടുണ്ട്, കാണാൻ സാധിക്കും. ഇനിയിപ്പോൾ ഇവിടെ ക്രഷ് ബാരിയറിൻ്റെ കോൺക്രീറ്റ് വർക്കുകൾ നടക്കാനുണ്ട്. ഇത് നമ്മളെ ബി ജെ പി ഓഫീസിൻ്റെ എതിർവശത്താണ് ഈ മെർജിങ് പോയിൻ്റ് നേരത്തെ ഉണ്ടായിരുന്നത്. അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അത് താൽക്കാലികമാണ്, പിന്നീടത് പെർമനൻ്റായിട്ട് ക്ലോസ് ചെയ്യുമെന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഭാഗങ്ങളിൽ ഏകദേശം എല്ലാ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇവിടുന്ന് ഇടം മുതൽ ഏകദേശം ഇപ്പോൾ എരിയാൽ ഭാഗത്തേക്ക് ഇപ്പോൾ ഫിനിഷിംഗ് ലെയർ ടാറിങ് വർക്ക് നടന്നു വരികയാണ്. അപ്പം എൻ്റെ ഇടതുവശത്ത് ഫുട്ട് പാത്ത് വർക്കൊക്കെ നടന്നു വരികയാണ്, കാണാം. അപ്പോൾ ആ ഭാഗങ്ങളിൽ വെറ്റ് മിക്സൊക്കെ കമ്പാക്റ്റ് ചെയ്യുന്ന പ്രവൃത്തികൾ നടക്കുന്നുണ്ട് ഫുട് പാത്തിലേക്ക്. അപ്പോൾ അതിന് ശേഷമാണ് ഇൻ്റർലോക്ക് പാകുന്നത്. വളരെ മനോഹരമായ പാതയാണ്. ഇപ്പോൾ മലപ്പുറം കഴിഞ്ഞാൽ ഇനിയിപ്പോൾ കാസർകോട്ടെ റോഡ് ആയിരിക്കും ഈ ആദ്യം ഓപ്പൺ ചെയ്യുക. എനിക്ക് തോന്നുന്നത് മലപ്പുറത്തിനേക്കാളും കൂടുതൽ ഫസ്റ്റ് ഏറ്റവും ഫസ്റ്റ് എനിക്ക് തോന്നുന്നത് കാസർഗോഡ് ജില്ലയിലത്തെ ഈ ഫസ്റ്റ് റീച്ചിലെ ഭാഗമായിരിക്കും ഓപ്പൺ ചെയ്ത് കൊടുക്കുക. ഇപ്പം താൽക്കാലികമായിട്ട് ഈ ഭാഗമൊക്കെ മെർജിങ് പോയിൻ്റ് താൽക്കാലികമായി ക്ലോസ് ചെയ്തിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇപ്പം അവസാന ലെയർ ടാറിങ് പ്രവർത്തികൾ ഈ ഭാഗത്ത് നടന്ന് നടന്നു വരികയാണ്. ആയതുകൊണ്ട് തന്നെ ഈ ഭാഗത്തെ ടാറിങ് പ്രവർത്തികൾ നടക്കുന്നതിനാൽ ഈ ഭാഗത്തെ മെർജിങ് പോയിന്റുകൾ ക്ലോസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
എന്താ രസം. ഇപ്പം ഇടതുവശത്തെ മേ ഇത് സർവീസ് റോഡിൻ്റെ അവസാന ലെയർ ടാറിങ് വർക്ക് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ ഫുട്പാത്തിൻ്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കാണാം, ഫുട്പാത്തിൻ്റെ വർക്കാണ് ഏകദേശം എല്ലായിടത്തും നടക്കുന്നുള്ളത്. ഇതാ നേരത്തെ ഇത് ഇതുവരെയായിരുന്നു അവസാന ലെയർ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞത്. ഇപ്പം ഇതിന് ശേഷമുള്ള ഭാഗങ്ങളിപ്പോൾ ടാറിങ് പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. ലാസ്റ്റ് ലെയർ ടാറിങ് പ്രവൃത്തികൾ ഈ ഭാഗത്ത് നട നടന്നു വരികയാണ്. നമ്മളെ ഡ്രോണ് വളരെ സ്ലോ ആയിട്ടാണ് ചില സമയത്ത് മൂവ് ആവുന്നത്, ഒന്നും മനസ്സിലാവുന്നില്ല. കാറ്റുണ്ട് കുറച്ച്, ഇന്ന് കുറച്ച് കാറ്റ് ഉള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പം ആ കാരണത്താലായിരിക്കും നമ്മൾ ഏകദേശം ഏരിയാൽ ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. ഈ ഭാഗത്ത് ഈ അണ്ടർപാസിൻ്റെയും നേരത്തെ ജനങ്ങൾ ഒരു പ്രതിഷേധം ഉയർത്തത് കൊണ്ടാണ് ഈ ഭാഗത്തെ വർക്കുകൾ കുറച്ച് അനിശ്ചിതത്തിലായത്. പിന്നീട് അതിൻ്റെ ആ അണ്ടർപാസൊക്കെ കൊടുത്ത് പരിഹരിച്ച് ഈ ഭാഗത്തെ ഏകദേശം വർക്കുകൾ അവസാന ഘട്ടത്തിൽ എത്തിക്കൊണ്ട് വരുന്നുണ്ട്. ഏകദേശം അവസാന ഘട്ടത്തിൽ എത്തിക്കൊണ്ടെന്നല്ല, അവസാന ഘട്ടത്തിലായിട്ടുണ്ട്. ഇനിയിപ്പം ക്രാഷ് ബാരിയറിലും നമ്മുടെ ഡിവൈഡറിലും ഈ മാർക്കിങ് പ്രവർത്തികൾ നടക്കാനുണ്ട്. നമ്മൾ ഏകദേശം ഏരിയയിൽ കഴിഞ്ഞിട്ടുണ്ട്. C P C R I ഭാഗത്തേക്കുള്ള ഭാഗമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ നേരത്തെ ഇടതുവശത്ത് ഫുട്പാത്തിൻ്റെ ഇൻ്റർലോക്ക് പ്രവർത്തികൾ കഴിഞ്ഞതാണ്. ഇടം വരെ ഇവിടുന്ന് അങ്ങോട്ടേക്ക് ഫുൾ ഇൻ്റർലോക്ക് പാകിയതാണ്.
Battery level is low. Aircraft will return to the home point in ten seconds. Return.
നമ്മുടെ സി പി സി ആർ I ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഇടതുവശത്തെ ഫുട്പാത്തിൻ്റെ വർക്ക് ഇൻ്റർലോക്ക് ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിട്ടുണ്ട്. ഇൻ്റർലോക്ക് പാകിയിട്ടുണ്ട് ഈ ഭാഗത്തൊക്കെ കാണാം. ഇപ്പോൾ ഇടതുവശത്തെ മൂന്ന് വരി പാതയുടെ അവസാന ലെയർ ടാറിങ് പ്രവൃത്തികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്തൊക്കെ ഇടതുവശത്തെ ഫുട്ട് ഫുട്പാത്തിൻ്റെയും വർക്ക് നടക്കുന്നതായിട്ട് കാണാം. പിന്നെ ആ ഭാഗത്തൊക്കെ ഇൻ്റർലോക്ക് വിരിച്ചതാണ്. അപ്പം അവസാന ഘട്ട വർക്കാണ് നടക്കുന്നുള്ളത്. ഇപ്പം ഏകദേശം നല്ല അടിപൊളി വേഗത്തിലാണ് ഈ ഭാഗത്ത് വർക്ക് നടന്നത്. ലാസ്റ്റ് അവസാന ഘട്ടത്തിൽ എത്തിക്കൊണ്ട് വർക്ക് വരുന്നുണ്ട്. ഇപ്പം അതിമനോഹരമായ കാഴ്ചകളാണ് നമുക്ക് സമ്മാനിക്കുന്നത് ഈ ഭാഗത്ത്.
ഇരുവശങ്ങളിലും തെങ്ങിൻ കൂട്ടത്തിൻ്റെ ഇടയിലൂടെ ഉള്ള ഒരു പാതയും കൂടിയാണിത്. ദേശീയപാത അടിപൊളി ആയിട്ടാണ് കാഴ്ച കാണുന്നുള്ളത് കാണാം. ഇപ്പോൾ ഇവിടുത്തെ അണ്ടർപാസ് ചൗക്കി ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചൗക്കി അണ്ടർപാസ് നേരത്തെ ഓപ്പൺ ചെയ്ത് കൊടുത്തതാണ്. ഇപ്പം ഈ ഭാഗത്തെ വർക്കുകൾ നടക്കാനുണ്ട്. ഇപ്പം അണ്ടർപാസിൻ്റെ അടിയിൽ ഗ്രേ കളറാണ് കൊടുത്തിട്ടുള്ളത്. ഇനി ബാക്കിയുള്ള പെയിൻറ്റിങ് വർക്ക് നടക്കാനുണ്ട്. അടിപൊളിയാണ് ഭാഗത്ത് ഇങ്ങനെ കാണാൻ ദൃശ്യങ്ങൾ. അതുകൊണ്ട് നിങ്ങൾ ഫുൾ സ്ക്രീനിൽ ഹൈ ക്വാളിറ്റിയിൽ തന്നെ കാണാൻ ശ്രമിക്കുക സുഹൃത്തുക്കളെ. ഇപ്പം അണ്ടർപാസിൻ്റെ കുറച്ച് ഇപ്പം താടി താഴെ ഭാഗം ടാറിങ് ചെയ്യാനുണ്ട് കേട്ടോ. കുറച്ച് ഭാഗമാണ് ടാറിങ് ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ബാക്കിയുള്ള ഭാഗം ടാറിങ് ചെയ്യാനുണ്ട്. ബാക്കിയുള്ള ഭാഗത്തും കൂടി നോക്കാം നമുക്ക്. അവിടം വരെ എന്ത് വർക്കായി എന്നുള്ള അപ്ഡേറ്റാണ് നമുക്ക് കാണാനുണ്ട്. ഇനിയിപ്പം ഇനി കുറേ വർക്ക് നടക്കാനുള്ളതെന്ന് വെച്ചാൽ signal board, sign board, camera, പിന്നെ അങ്ങനെയുള്ള കുറേ വർക്കുകൾ ഇനിവിടെ നടക്കാനുണ്ട്. അതൊക്കെ നമുക്ക് വീഡിയോയിൽ പകർത്താനുണ്ട്. എങ്ങനെ വർക്ക് അതിനകത്ത് എങ്ങനെയുള്ള സ്പീഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് നമുക്ക് കാണാനുണ്ട്. ഇപ്പം ഏകദേശം മാർച്ച് മെയ് മെയ്ക്ക് മുമ്പ് തന്നെ എല്ലാ വർക്കും തീർത്ത് കൊടുക്കും തന്നെയാണ് തോന്നുന്നത്. അപ്പം വലതുവശത്തെ സർവീസ് റോഡ് അവസാനഘട്ട ലെയർ ടാറിങ് പ്രവൃത്തികൾ നേരത്തെ കഴിഞ്ഞതാണ്. ഇപ്പം നമ്മളെ കല്ലങ്കൈയിലെ overpass sorry foot foot over bridge open ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം കല്ലങ്കൈൻ്റെ ഈ ഫൂട്ട് ഓവർ ബ്രിഡ്ജ് കൊടുത്ത് അപ്പം ആൾക്കാരൊക്കെ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് സ്റ്റെപ്പ്, പിന്നെ ഒരു ലാൻഡിങ്, പിന്നെ സ്റ്റെപ്പ്, കുറച്ച് അങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്. ചെറിയ കാണാം. ഇപ്പോൾ ആദ്യം കുറച്ചൊരു മൂന്നാലഞ്ച് സ്റ്റെപ്പ്, പിന്നെ ഒരു ലാൻഡിങ്, പിന്നെ ഒരു ഒമ്പത് പത്ത് സ്റ്റെപ്പ്, പിന്നെ ഒരു ലാൻഡിങ്, അങ്ങനെയാണ് ഇത് കൊടുത്തിട്ടുള്ളത്. നല്ല അടിപൊളിയാണ്. ഇപ്പം എന്താ രസം. ഇപ്പം ഇവിടെ തന്നെ, അതായത് കേരളത്തിൽ ആദ്യമായിട്ടുള്ള നാഷണൽ ഹൈവേയിൽ ആദ്യമായിട്ടുള്ള ഫൂട്ട് ഓവർ ബ്രിഡ്ജാണ് കാസർഗോഡ്. രണ്ടും മൂന്നെണ്ണം ഏകദേശം ഓപ്പൺ ചെയ്ത് കൊടുത്തു. ഒന്ന് വിദ്യാനഗർ, ഒന്ന് കല്ലങ്കൈ, പിന്നൊന്ന് നമ്മുടെ മാ നമ്മളെ കുഞ്ചത്തൂർ കഴിഞ്ഞിട്ടുള്ള ആ ഭാഗത്ത്, തലപ്പാടി അടുത്തുള്ള ആ ഭാഗത്ത് ആണ് ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നല്ല അടിപൊളി ദൃശ്യമാണ്. ഇനി നമുക്ക് ബാക്കിയുള്ള ഭാഗം നോക്കാം. എവിടം വരെ ഈ ലാസ്റ്റ് ലെയർ ടാറിങ്ങുകൾ എത്തി നോക്കാം. പിന്നെ ഇടതുവശത്ത് ഫുട്പാത്തിന്റെ വർക്കൊക്കെ ഇവിടെ ഈ ഭാഗത്തൊക്കെ നടക്കുകയാണ്. എന്താ പച്ചപ്പല്ലേ, നല്ല ഇടതുവശത്ത് നല്ല അറബിക്കടലും പിന്നെ റെയിൽവേ ട്രാക്ക്, എന്തോ രസം തന്നെ കാണാൻ.
ഇപ്പം നമ്മൾ എത്തി എത്തി കല്ലങ്കൈ കഴിഞ്ഞ് കുന്നിൽ ഭാഗത്തേക്ക് കൊണ്ട് വരുന്നുണ്ട്. അപ്പം ഈ ഭാഗത്തൊക്കെ വാഹനങ്ങൾ ഇപ്പോൾ നിലവിൽ രണ്ട് സർവീസ് റോഡുകളിലൂടെയാണ് വാഹനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവർ ഏകദേശം വർക്ക് അടുത്ത് തന്നെ തീർക്കാനുള്ള പരിപാടിയാണ്. ഇപ്പം ഇപ്പം തേർഡ് ലെയറും വർക്കുകൾ നടത്തുന്നുണ്ട പ്രവൃത്തികളാണ് ഇപ്പോൾ. ഇപ്പോൾ ഏകദേശം മൊഗ്രാൽ പുത്തൂർ വരെ, പുത്തൂർ എത്താറായിട്ടുണ്ട്. ഇപ്പം അതിൻ്റെ ഇടയിൽ ഒരു ട്രെയിൻ നമുക്ക് വരുന്നത് കാണാം. നല്ല മനോഹരമായ ദൃശ്യം നമുക്ക് കിട്ടുന്ന നോക്കാം. ഒരു വശത്ത് ട്രെയിൻ വരുന്നുണ്ട്, ഒരു വശത്ത് നമ്മളെ നാഷണൽ ഹൈവേ റോഡ്. എന്താ ക്യാപ്ചർ അല്ലേ, അടിപൊളിയായിട്ട് ക്യാപ്ചർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഈ കഴിഞ്ഞ ദിവസങ്ങൾ നമ്മളെ പുത്തൂർ ഭാഗത്ത് ഈ റെയിൽവേ ട്രാക്കിൽ തീ കണ്ടതായിട്ട് ഞാൻ കാണിച്ചിരുന്നല്ലോ. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോയെന്നറിയില്ല, എൻ്റെ വീഡിയോ എപ്പോഴും കാണുന്നവർക്ക് ഏകദേശം അറിയും. അതിവിടെ നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്, അടിപൊളിയാക്കിയിട്ടുണ്ട്. ഇവിടെ നല്ല വൃത്തിയാക്കിയിട്ടുണ്ട് കാണാം. ഈ റെയിൽവേ ട്രാക്കിൻ്റെ പരിസരം കണ്ട നല്ല ഫുള്ള് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്തോ പ്രവൃത്തികൾ അവിടെ നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു, നോക്കാം നമുക്ക്. അപ്പോൾ ഇവിടെയാണ് ഇപ്പോൾ ടാറിങ് പ്രവൃത്തികൾ നടക്കുന്നുള്ളത്. അവിടുന്ന് പുത്തൂരിൽ നിന്ന് ഇപ്പോൾ ഈ ഭാഗത്തേക്ക് ഇപ്പോൾ ടാറിങ് പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. പുത്തൂരിൽ നിന്ന് കാസർഗോഡ് കാസർഗോഡ് ഭാഗത്തേക്ക് ഇപ്പോൾ ടാറിങ് പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. അതിൽ അവസാന ലെയർ ടാറിങ് പ്രവൃത്തികൾ നടക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പം നമുക്ക് ഏകദേശം നമുക്ക് പുത്തൂർ മൊഗ്രാൽ പുത്തൂർ വരെ തേർഡ് ലെയർ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടം വരെ തേർഡ് ലെയർ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞതായിട്ട് കാണാം. ഇനിയിപ്പോൾ അങ്ങോട്ടേക്കാണ് ഇനി കാണേണ്ടത്. ഇവിടെ റെയിൽവേ ട്രാക്കിൻ്റെ ആ ഭാഗത്തൊക്കെ നല്ല നല്ല ക്ലീനിങ് ചെയ്യുന്നുണ്ട്. അവിടെ എന്തോ റെയിൽവേ ട്രാക്കിൻ്റെ ഈ ഭാഗത്തൊക്കെ നല്ല അടിപൊളിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇവിടെ എന്താടാ, ഇവിടെ എന്തോ റോഡ് വരുന്നുള്ളതാ. ഇപ്പം മണ്ണൊക്കെ ചെയ്യുന്നുണ്ട്, എന്തോ റോഡ് വരുന്നുണ്ടെന്ന് തോന്നുന്നു ഈ ഭാഗത്ത്. ആർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ പറയാം എന്താണ് ഇവിടെ പ്രവൃത്തി നടക്കുന്നതെന്ന്. ഈ മൊഗ്രാൽ പുത്തൂർ ഈ ഭാഗത്താണ് ഈ പ്രവൃത്തികൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
നിങ്ങൾ കാണുന്നുണ്ടോ അറിയാം, നല്ല നാലഞ്ച് മൂട്ടകൾ പോകുന്ന കാണുന്ന, മൂട്ട പോകുന്ന മാതിരി പോകുന്നുണ്ടാ. റോഡ് കംപ്ര കമ്പാക്റ്റ് ചെയ്യുന്നതാണ് ടാർ ചെയ്ത ഭാഗത്ത്. മൊഗ്രാൽ പുത്തൂറിൻ്റെ അതിമനോഹരമായ സൗന്ദര്യം ആസ്വദിച്ച് കണ്ടോളൂ നിങ്ങൾ.
അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തിരിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി എഴുതുക. ഇനിയും പുതുപുത്തൻ വീഡിയോ അപ്ഡേഷനുമായി വീണ്ടും വരുന്നതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care, bye bye.